മസ്കാരം എന്റെ രേവതി നന്ദ ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും വലിയൊരു പടത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞ ശ്രീരാക്കൻ പറഞ്ഞ ഡയറക്ടർ അന്നൂർ ഋഷിദ് പ്രൊഡക്ഷൻ ഷൈജു കാലി തിയോപി പിന്നെ വലിയ ആർട്ടിസ്റ്റുകൾ എല്ലാവരുടെയും കൂടെ ഒരു നല്ല ഗ്രൂവായിരുന്നു വർക്ക് ചെയ്യാൻ പറ്റി ഏറ്റവും കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി സംസാരിക്കാനാണ് ഇച്ചിരി കംഫർട്ട് കുറവ് പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് നല്ല മൂവിയാണ് എല്ലാവരും പോയി കാണണം കല്യാണിന്നാണ് ഞാൻ ചെയ്ത എന്റെ പേര് രാജിയ റൺസി ഇതില് റാണിമോഹൻ ക്യാരക്ടറാണ് ചെയ്തത് എന്നെ സിനിമയിലോട്ട് വിളിച്ചത് ഞാൻ പേരിലൂർ പിന്നെ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട് അതിൽ നിതിന് ഉണ്ടായിരുന്നു നിധി പടത്തൽ അസോസിയേറ്റ് ആണ് നിതിന് പ്രസംഗം കൂടിയാണ് വിളിച്ചത് ഒരു ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു ചാച്ചേച്ചി തിരക്കിലാണോ ഞാൻ എന്ത് കിടക്കണ ഞാനിവിടെ പൊന്നുമുട്ടി നാളെ മുട്ടിയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട് ഒന്ന് വരാമോ ചോദിച്ചു അവിടെ ചെന്നപ്പോഴാണ് ഡയറക്ടറെ കണ്ടു കുറച്ച് കാര്യങ്ങളും ചെയ്ത് കാണിക്കാൻ പറഞ്ഞു ചെയ്താൽ ഞാൻ ചോദിച്ചു ആരാ നായകൻ സ്ഥിരമാക്കാൻ ചോദിക്കുമ്പോ സൗദിക്കാൻ പൊളി കിട്ടു അപ്പൊ പെർഫോം ചെയ്യേ ഒന്ന് ചെയ്തു രണ്ട് ചെയ്തു മൂന്നാമത്തെ വീട്ടിൽ വന്നിട്ട് സകല ദൈവങ്ങളിലും വിളിച്ചു രാത്രി പന്ത്രണ്ടേക്ക് വിളിച്ചു വെച്ചു എന്തായാലും നടക്കാത്തയാഴ്ച വിളിക്കും പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് ഫോൺ വന്നിട്ട് പറഞ്ഞു രാജിച്ച് സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു ഒത്തിരി സന്തോഷം തോന്നി കാരണം ഞങ്ങളെപ്പോൾ ഉള്ള ഒത്തിരി കുതുമുഖങ്ങളുണ്ട് അപ്പൊ ഇങ്ങനെ വേഷം ചെയ്യാൻ പറ്റി അതില് എന്താ പറയാ അഞ്ച് പോലീസുകാരോട് നിൽക്കാൻ പറ്റി പിന്നെ ആദ്യത്തെ സീൻ ഒരു ബേസിന്റെ കൂടെയാണ് ഒരു സീനിൽ വർക്ക് ചെയ്തത് ഡയലോഗ് വന്ന സമയം അപ്പൊ സത്യം പറഞ്ഞാൽ അഞ്ച് ഡയറക്ടർമാരുടെ പെട്ടിരിക്കണം സംസാരിക്കാൻ പറ്റില്ല പിന്നീ ഡ അബ്രൂരെ പറഞ്ഞു ഭയങ്കര സ്വാഗതം ഉണ്ടായിരുന്നു ഒരു കൗണ്ടറിൽ ചിരിക്കുന്ന ഒരു സാധനം ഉണ്ട് സീരിയസ് ആയിട്ട് പറയുമ്പോ അപ്പൊ അഭിനാണ്ട് ചിരിച്ചപ്പോ അത് പിടിച്ച കുട്ടൻപിള്ളന്ന് പറഞ്ഞു കുട്ടൻപിള്ള ആ സെറ്റ് വിളിച്ച് കളിയായിക്കൊണ്ടിരുന്നത് അപ്പുറ കുട്ടമ്പിളി അങ്ങനെ ചിരിച്ചോളന്ന പറഞ്ഞു ഇന്നിപ്പോ ആ സീൻ കണ്ടപ്പോ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി കാരണം ഞങ്ങൾ കൊറേ പേർക്ക് കൂട്ടത്തില് ഞങ്ങള് നാലഞ്ച് പേർക്ക് നിക്കുന്ന സമയത്ത് ഇത് അയാള് പറയും ഇത് അങ്ങനെ പറയും ഇന്ന് പറയുന്ന പറഞ്ഞ് ഇല്ലാത്ത സാധനം ഇവരെ ഉണ്ടാക്കി തന്നു എല്ലാവർക്കും ഇത്രയും സപ്പോർട്ടീവ് ആയിട്ട് ഈ ബേസിൽ എന്തുകൊണ്ടാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന മനസ്സിലാക്കി ഒരു കൊറച്ച് ദിവസങ്ങളും കൂടിയാണ് അവിടെ ഇത്തിരി സന്തോഷം തോന്നി ഇന്ന് സൗഖ്യയുടെ കൂടെ അടുത്തു വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണ ആരെങ്കിലും വിളിക്കുമായിരിക്കും ഇല്ല വിളിക്കില്ലേക്ക വിളിക്കാം ഇതില് അടുത്ത് പറയാം കാരണം പേരെല്ലൂരിലൊക്കെയുണ്ട് രാമേട്ടൻ എന്നെ ഞെട്ടിച്ചു കാരണം തൂമ്പ ഷോർട്ട് ഫിലിം കാണുന്നത് ഡയറക്ടർ അറിയോന്നറിയില്ല ഷൂട്ടിന്റെ തലേദിവസാ എന്ന് വെച്ചാൽ രാമേട്ടൻ അടിച്ചത് പ്രധാൻ അഴിച്ചതെന്ന് അപ്പം ഞാൻ കണ്ടിട്ടില്ല അപ്പൊ ഷൂട്ടിന്റെ ദിവസം രാത്രി കണ്ടപ്പോ ഒത്തിരി കൊള്ളാലോ ഞാൻ അന്നേരം നേരത്തെ ഇപ്പിച്ച് ഷെയർ ചെയ്തു രാവിലെ ഞാൻ വന്നത് രാമേട്ടൻ കണ്ടത് ഈ മനുഷ്യനാണോ അത് ചെയ്തത് പക്ഷെ പോലീസായിട്ട് യൂണിഫോം ഇട്ട് വന്നുകഴിയുമ്പോൾ ഞെട്ടിപ്പോ ലൊക്കേഷനില് കൂലിപ്പണിക്കാരെ പോലെ എല്ലാരും നിക്കണേ യൂണിഫോം ഇട്ടുകഴിഞ്ഞാൽ ഇരിക്കണമെന്നില്ലേ സിമ്പിൾ ആയിട്ട് ആ എനിക്ക് തോന്നുന്നു ടീട്ടറിന്ന് ഇറങ്ങിയിട്ട് അവിടെപ്പെട്ട ആരെയും മനസ്സിലായിട്ടില്ല ആ മേക്ക് മേക്കപ്പ് സ്റ്റൈല് സൗഹിക്കാലൊക്കെ വെച്ചിട്ട് അമ്മയ്ക്കുന്ന സിനിമ ഞാൻ കണ്ടില്ല പക്ഷെ ഭയങ്കര ഫാനാണ് എന്റെ കുട്ടികളൊക്കെ സൗഹിക്കാനൊക്കെ കടന്ന് ഞാൻ കിട്ടി പിന്നെ ഹസ്ബൻഡോട് എന്തിര സാ ചെയ്താൽ പറഞ്ഞ കഥ പറഞ്ഞോ സംസാരിച്ച് ഹീലെന്നുള്ള ആൾക്കാരല്ല അല്ല ശാന്തിനിഷ്ട എന്റെ മോളെന്താ പറയുക എടുത്തു പറയുന്നൊരു നടി തന്നെയാണ് ോട്ടാണെങ്കിലും കൗണ്ടറാണ് എവിടെയൊക്കെയാണ് കോമഡി തന്നെ എനിക്കു മനസ്സിലാവണം ഭയങ്കര ചെയ്തു സംസാരിച്ചൊക്കെ അപ്പൊ എല്ലാരും സിനിമ ഫാമിലിയായിട്ട് തന്നെ കാണണം എല്ലാവർക്കും ഇഷ്ടപ്പെടും പ്രണയവും വൈറ്റും കോമഡി ഇൻഡസ്ട്രീസ് ഒക്കെ സിനിമയാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം